ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മറ്റൊരു കഥയുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഒരു മലബാർ ഏരിയയിലെ ഒരു വീടാണ്, ഒരു സാധാരണ വീട്. അവിടെ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരു കല്യാണപ്രായം എത്തിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ ടൈമിൽ ആ സമയത്തൊക്കെ കല്യാണം കഴിച്ചു വിടുമല്ലോ. അങ്ങനെ ഓരോ ദിവസം വരും, കാണാൻ വരും, പോകും. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പഠിപ്പ് നിർത്തിയിട്ടുള്ളതായിരുന്നു. ആ സമയത്ത് അധികം പഠിക്കാൻ പോകുന്ന കൂട്ടത്തിലല്ലല്ലോ പെൺകുട്ടികളൊന്നും. ഒരു ദിവസം അവളുടെ ഉമ്മാക്ക് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവർ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവളുടെ വീട്ടിലേക്ക് ആരോ കാണാൻ വന്നു. അതാണെങ്കിൽ അടുത്തടുത്ത് വീടുകളിലൊരു വീടായിരുന്നു അവരത്. അപ്പോൾ അവൾക്ക് രണ്ട് അനിയന്മാരുണ്ടായിരുന്നു. അനിയന്മാർ സ്കൂൾ വിട്ടതിന് ശേഷം ഇവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മയും മകളും ഹോസ്പിറ്റലിൽ പോയി വന്നതിന് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് രണ്ടാൾ ഇങ്ങനെ ഇതുപോലെ പ്രൊപ്പോസലുമായി വന്നിട്ടുള്ളത്. ഒരു ചെക്കനും അവൻ്റെ ഒരു പരിചയമുള്ള ഒരാളും. അവിടെ ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് സ്കൂളിലേക്ക് പോകുന്ന രണ്ട് പയ്യന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാണെന്നുണ്ടെങ്കിൽ രാവിലെ അവർക്ക് ഉണ്ടാക്കി വെച്ച് പോയ ചായ അത് ചൂടാക്കിയും കണ്ടാണ് ഈ വന്നവർക്ക് എടുത്ത് കൊടുത്തത്. അതായത് പെൺകുട്ടീനെ അവർ കണ്ടിട്ടുണ്ടായില്ല. അവർ പിന്നെ തിരിച്ചു പോയി. പിന്നെ കല്യാണങ്ങളുടെ അന്വേഷണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അന്വേഷണങ്ങളും കാണലുകളുമൊക്കെ കഴിഞ്ഞിനി ഈ കല്യാണത്തിനോട് മുന്നോട്ട് പോകാൻ എല്ലാവരും തീരുമാനിച്ചു. ഇവളുടെ ഉപ്പയാണെന്നുണ്ടെങ്കിൽ ഗൾഫിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് ആ സമയത്ത്. പിന്നെ കല്യാണത്തിന് സമയത്താകുമ്പോഴത്തേന് ഇങ്ങോട്ട് എത്തിയേക്കാം എന്നാണ് രീതിയിലായിരുന്നു കല്യാണം അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടിപ്പിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു ഏട്ടത്തി ഉണ്ടായിരുന്നു അവളുടെ. ആ ഏട്ടത്തിൻ്റെ കല്യാണത്തിനും അവളുടെ ഉപ്പ ഈ നാട്ടിലുണ്ടായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പോൾ തൻ്റെ മക്കളെ കല്യാണം കാണാൻ ഏത് ഉപ്പാക്കായാലും ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ കുറച്ച് ലേറ്റാക്കി കല്യാണം. അവളുടെ ഉപ്പ വന്നിട്ടാണോ കല്യാണം, അതോ അതിന് മുൻപ് തന്നെ കല്യാണം ഉണ്ടാകുമോ എന്ന വിശ കല്യാണ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.